ഹലോ മച്ചാമാരെ, എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത് സൂപ്പർ ഫൈറ്റർ ത്രീയുടെ പാർട്ട് ടു ആണ്. കളിച്ചു തുടങ്ങാം. നമ്മൾ ആദ്യം തന്നെ അയൺമാനായിട്ടാണ് വന്നേക്കുന്നത്. താഴെ തന്നെ കുറേ ആൾക്കാർ വീഡിയോ വെക്കുന്നുണ്ട്. നമുക്ക് അവന്മാരെ നടിച്ചിട്ടിട്ട് പോവാം. ആ കൊടുക്ക്, ആ ആ കൊടുക്ക് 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 വെച്ചാ കൊടുക്ക് കൊടുക്ക്. ആ മിസ്സിലിട്ട അവന്മാരുടെ അവൻ ഇടിക്ക്. ഇതാണ് എൻ്റെ പുതിയ സ്കില്ലാണിത്, ഇങ്ങനെ പൊഞ്ഞിടിക്കുന്നത്. എനിക്കിപ്പം ഇത് കാശൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇവന്മാരെ ഇടിക്കുമ്പം സ്കില്ലൊക്കെ കാണാം. ഇടുക്കി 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 ലേസർ ലേസർ വിടും. അവനെ വിട്ട് ഇവനെ കൊല്ല് ഇവനെ കൊല്ല് ഇവനെ കൊല്ല്. ഒന്ന് ഇപ്പം കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. ഇവനെ കൊല്ല് ഇവനെ കൊല്ല് ഇവനെ കൊല്ല്. മിസ്സിലിട്ടവൻ ചത്തു. ആ ചത്തു. അടുത്തവൻ ആരാ? കൊല്ലു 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 കൊല്ലു. അവൻ ചത്തു. അടുത്ത ആർക്കാണ് എൻ്റെ പപ്പടം വേണ്ട? നിനക്ക് ചമ്മന്തി പിടിച്ചോ, നിനക്ക് പപ്പടം എന്നാ പിടിച്ചോ പിടിച്ചോ. എന്നാ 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 നിങ്ങളുടെ സ്കില്ലാണിക്കുന്നോ? എൻ്റെ സ്കില്ല് കണ്ടാ എന്നെ ഇടിച്ച് പപ്പടമാക്കി. ആ ബാ വാ വാ വാ. ഓ ഈ ആടുകൾ ഒറ്റല്ലോ മനുഷ്യൻ. എന്തോ ഏ എന്തോ പിസ്സ മാക്സ് ഒന്ന് പാട് മാറിയാട്ടെ. റെക്കോർഡിങ് ഓണ്. മാറ് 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 മാറ്. Pizza ready. Pizza ഹട്ടല്ലേ വരണ്ടേ? ക്ലെയിം ഇത് കൊള്ളാലോ. അയൺമാൻ മറ്റേ മിസിലൊക്കെ വിടുന്ന ഓരോരോന്നായിട്ട് നോക്കാൻ പോകുന്നു, മൂന്നായിട്ട് പോകുന്നു. അതെന്താ ഹൾക്ക്? ആ മറ്റേ ഈ ഇതിൻ്റെ പേര് ഹൾക്ക് എന്നല്ല, ഈ ഗെയിമിൽ ഇതിൻ്റെ പേര് മസിൽ മസിൽ എന്നാണ്. അയൺമാൻ്റെ പേര് അയൺ, സ്പൈഡർമാൻ്റെ പേര് സ്ട്രൈഡർ, അങ്ങനെ അങ്ങനെയൊക്കെയാണ് പേര്. ഞാനിപ്പോൾ ഈ പുതിയ ഏരിയയൊക്കെ അൺലോക്ക് ആക്കി. ഇവിടെയൊക്കെ പോകാൻ പറ്റും. ഇവിടെ എന്തോ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതാരാ? വെടിവെച്ച് കൊല്ലണ്ടേ നമുക്ക്? നമ്മളെ അടിക്കാൻ വേണ്ടി വരുവാണ്. Cat is here. നമ്മളൊന്ന് കൊല്ലാൻ പോവാണ്. ആടി എൻ്റെ പെണ്ണ് തുടക്കം തന്നെ പപ്പടമാക്കി. അടിച്ച് പപ്പടമാക്കാം അവളെ. ഇടിക്കിടിക്ക് ബ്ലാക്ക് ക്യാറ്റ് ഇടിച്ച് പപ്പടമാക്കി. ഇതിൻ്റെ കയ്യിലെന്തോ ഒരു ആയുധം വാൾ പോലത്തെ സോഡ് സോഡ് പപ്പടാക്ക്. അയൺമാൻ ആ അയൺമാൻ ലെസ് പവർഫുള്ളാ. മസിലാവാം, മസിലടിച്ച് പപ്പടാക്കാൻ അയൺമാനായോ? ആ അയ്യോ എന്താ ബാക്ക് വന്ന് ഞാൻ പിടിച്ചു.
കഴിവുണ്ട്. ടിക്കി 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 ടിക്കി. എന്താ എവിടെ പോയി? ആ ഇവിടെ ഉണ്ട്. വീണ്ടും അപ്ര അപ്രത്യക്ഷമായി. നോണ്ടോടിപ്പോന്നു. ഇതൊക്കെ അപ്രത്യക്ഷമാണ്, കഴിവുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. ഓഫ് കൊണ്ടുപോവാട്. ഈ അയൺമാറിയെങ്കിൽ സ്കിപ്പ് വീഡിയോ കൊടുത്ത് ഓക്കെ കണ്ടിന്യൂ കൊടുക്കാം. കൊണ്ടുപോവാം. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊക്കെ പോവാം. ഇത് പുതിയ ഏരിയ ആണ് കേട്ടോ. ഞാൻ ഇന്നാണ് അൺലോക്ക് ആക്കിയത്. നല്ല ഏരിയ. അവിടെ എന്തോ ഇരുന്നൂറ്റി മീറ്ററുകൾക്ക് ദൂരെ അവിടെ എന്തോ കാണിക്കുന്നുണ്ട്. കൊണ്ടുപോവാം. ഇപ്പം സ്റ്റാൻഡറൊക്കെ ഇപ്പം സ്പീഡ് കൂടി. ഞാൻ സ്കില്ലൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് കളിച്ചായിരുന്നു. അപ്പോൾ അൺലോക്ക് ആക്കിയതാണ്. താഴോട്ട് പോവാം. മസിലിൻ്റെ ഒന്ന് താഴെയൊക്കെ പൊളിഞ്ഞു പോയി. ആരാ ഹാ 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 മസിലെ ഹാക്കർ എന്തൊക്കെയോ ഫോളോ ചെയ്യാൻ പറഞ്ഞ് ചെയ്തോണ്ടിരിക്കോ. ഇമ്മാരി ഇടിക്കണോ? ആ അടിക്കണം അടിക്കണം അടിക്കണം. കൊല്ലു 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 എല്ലാത്തിനും കൊല്ലു എല്ലാത്തിനും കൊല്ലു എല്ലാത്തിനും കൊല്ലു. ഇത് പിന്നെ നല്ലോണം ഇടിക്കാനുള്ള സ്കില്ലുണ്ട് ഈ മസിലിന്. അത് ഹൾക്കിനെ കൂട്ട് നല്ല പവറുണ്ട്. എല്ലാത്തിനും കൊല്ലു എല്ലാത്തിനും കൊല്ലു. എന്നാലും ഓടിയേക്കുന്നത്. ഞാൻ ഇപ്പം അയൺമാൻ ആയിട്ടുണ്ട്. എവിടെ ആൾക്കാണ്? പിന്നെ ലേസർ ഇട്ടിട്ടുണ്ട്. ആ കൊല്ലു കൊല്ലു കൊല്ല്. ആ അവനെ കൊന്ന്. ആ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ അത് പോയിട്ടുണ്ട്. അതിനപ്പുറമുള്ള കഴിവുണ്ട്.
Chennai.
ഓ ഞാൻ പോയി.
Hey! I'm going to win a car from one x bet.
ഓ ഇല്ല വൺ ബെറ്റ്. ആ ഇനി ഇതെനിക്കറിയാം. വൺ എക്സ് ബെറ്റ് ഞാൻ കുറേ വട്ടം അതിനെക്കുറിച്ച് ഇത് പുതിയ സ്കിന്നാണ്. New skin unlocked. എവിടെ ഒന്നും കാണാനില്ലല്ലോ. ഇതെല്ലാം ആവട്ടെ, നമുക്ക് കൊണ്ടുപോവാം. സ്പീഡ് കൂട്ടെ. യെസ്സാ. പറക്ക് പറക്ക് പറക്ക്. പിന്നെ വേറെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. സ്പീഡ് കൂടുന്ന ഓപ്ഷനൊക്കെ ആ സ്കില്ല് സ്കിൽ ഓണാക്കിയപ്പോൾ വന്നായിരുന്നു. ഞാൻ പണ്ട് കയറ്റിയതാണ്, ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പം ഒന്നുകൂടെ കയറ്റിയതാണ്. അടുത്ത ആൾ ആ അതാണ് ഇപ്പുണ്ട്. ഇത് അയൺ എന്നാണ് പറയുന്നത്. Tony Stark. You finally here it remember. എനിക്കൊന്നും കൊടുക്കുന്നത് നമുക്ക് അങ്ങോട്ട് പോവാം. അല്ല, അവിടെ അങ്ങോട്ടാണോ പോകേണ്ടത്? സ്പൈഡറായിട്ട് പോവാ, സ്പൈഡറായിട്ട് പോവാ. ഇവിടെ കുറേ ആൾക്കാർ. ഓ മറ്റേ മറ്റേ ഇടിക്ക് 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 ഇടുക്കി ഇടുക്കി. ഉമ്മാരെ പരിപ്പെടുക്ക്. നമുക്ക് ഇന്ന് പരിപ്പ് കറി ഉണ്ടാക്കാനുള്ള വീട്ടിൽ ഉമ്മാരെ പരിപ്പറുത്ത് പരിപ്പറുത്തിട്ട് പരിപ്പറി ഉണ്ടാക്കുക. കൊല്ലു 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 കൊല്ലു. അങ്ങോട്ട് അവിടെ ആ ഇടിക്ക് ഇടിക്ക് ഇടിക്ക്. പരിപ്പറി ഉണ്ടാക്കണമെന്ന് ഇടുക്കി. ചോറുകൊണ്ടൊന്നും ഒന്നുമില്ല, പരിപ്പറി വേണം. ഇടുക്കി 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 ഇടുക്കി. ഓ, അവൻ്റെ ഇത് ലേസർ ഇട്ടിട്ടുണ്ട്. പറ്റി മിശ്രണം ഇട്ടാൻ ചാവും. അടുത്തവനാരോ? അടുത്ത വേറെ ആളും ചത്ത്. വീണ്ടും പരസ്യം. എന്ത് പരസ്യടേ? എനിക്കൊക്കെ ഉറക്കവും വരുന്നത്. കണ്ടിന്യൂവിനെ കൊടുക്കണം. Car chase, brief case, car chase, brief case, protection ഇത് കൊടുക്കണം. അപ്പം എല്ലാവർക്കും ബൈ. ഞാൻ പോവാ, എനിക്ക് വയ്യനി. ലൈക്ക്.